ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മിക്സിയുടെ ജാറിലൊക്കെ എന്തെങ്കിലും മസാലക്കൂട്ടൊക്കെ അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിനൊരു ബാഡ് സ്മെൽ ഉണ്ടാകും അല്ലേ. പിന്നീട് നമ്മൾ എന്തടിക്കുന്ന സമയത്തും എത്ര കഴുകിയാലും ഇതിനുള്ളിലൊക്കെ കൈയിട്ട് കഴുകിയാലും അതിനൊരു ബാഡ് സ്മെൽ ഉണ്ടാകും. അപ്പോൾ ആ സ്മെല്ല് ഒഴിവാക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അതിനായി വേണ്ടത് നമ്മുടെ കുറച്ച് ഉപ്പും പൊടിയാണ് കേട്ടോ, ക്ഷമിക്കണം, കല്ലുപ്പ്. അപ്പോൾ ഈ കല്ലുപ്പ് നല്ലോണം നമ്മുടെ മസാലയെ അതുപോലെയുള്ള സ്മെല്ലൊക്കെ നല്ലോണം വലിച്ചെടുക്കാൻ കഴിവുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ചെറിയ കഷ്ണം തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂവിൻ്റെ പേപ്പറോ വെച്ചതിന് ശേഷം നമുക്ക് ഒരല്പം കല്ലുപ്പ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ടിഷ്യൂ ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. ഇനിയിപ്പോൾ ടിഷ്യൂ ഇല്ലാത്തവരാണെങ്കിൽ ഒരു കഷ്ണം കോട്ടൻ്റെ തുണി എടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കല്ലുപ്പ് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല നന്നായി ഒന്ന് കിഴി കെട്ടിയെടുക്കാം കേട്ടോ. ഒരു ചെറിയൊരു കീ പോലെ ഇങ്ങനെ കെട്ടിയെടുക്കാം. ഇങ്ങനെ കീ കെട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ ജാറിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ജാറിൻ്റെ അടപ്പ് ഒന്ന് ക്ലോസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമുക്കത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെക്കുമ്പോഴേക്കും തന്നെ നന്നായി ജാറിനുള്ളിലുള്ള സ്മെല്ലൊക്കെ നന്നായി വലിച്ചെടുക്കാം, വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഒന്നുകിൽ കല്ലുപ്പാണ്, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഗ്രാമ്പു ഉണ്ടല്ലോ, അതെ ഗ്രാമ്പു ഒരു അഞ്ചാറെണ്ണം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ ഗ്രാമ്പു ഇടുകയാണെങ്കിൽ കുറച്ച് അധിക നേരം വെക്കേണ്ടി വരും, എങ്കിലേ അതിൻ്റെ സ്മെല്ല് വലിച്ചെടുക്കാൻ അതിന് കഴിയുകയുള്ളൂ. അപ്പോൾ കല്ലുപ്പിൻ്റെ മാതിരി പത്ത് മിനിറ്റ് പറ്റില്ല, ഏകദേശം ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെക്കേണ്ടി വരും, എങ്കിലേ അതിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഗ്രാമ്പു അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റ് കിട്ടുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ ചെറിയ നാരങ്ങ. ചെറിയ നാരങ്ങ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ നമ്മൾ ഇതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായി അതിൻ്റെ സ്മെല്ല് വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്നുകിൽ നമ്മുടെ കല്ലുപ്പ്, അല്ലെങ്കിൽ ഗ്രാമ്പു, അല്ലെങ്കിൽ ചെറുനാരങ്ങ, ഇത് ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഇതിലിട്ട് മൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആ ഒരു സ്മെല്ല് നന്നായി വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ ജാറിൻ്റെ ആ ഭാഗങ്ങളിലുള്ള അതായത് ടൈറ്റ്നെസ് മാറ്റാനും നമുക്ക് ഉപകരിക്കുന്ന ഒരു ടിപ്പാണ് നമ്മുടെ ഒരല്പം വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ എടുത്ത് നമ്മുടെ ഈ ജാർ ജാറിൻ്റെ ബ്ലേഡിൻ്റെ പിന്നിൽ പിന്നിലേക്കൊന്ന് വിരലോടിക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ആ ടൈറ്റ്നെസ് നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ സാധാരണ ബ്ലേഡിനൊക്കെ കുറച്ച് ടൈറ്റ് കൂടിയാൽ അടിയുന്നത് കുറവായിരിക്കും. അപ്പോൾ അതുപോലെ ബാക്കിൽ ഇതിൻ്റെ സ്ക്രൂ ഒക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ബാക്കിൽ ഒരു അല്പം വെളിച്ചെണ്ണ ഒക്കെ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം.